കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരേ ഒരു വിഷയമാണ് ഉന്നയിക്കപ്പെട്ടത്, വോട്ട് ചോരി, വോട്ട് ചോരി, വോട്ട് ചോരി. ഈ ഒരു വിഷയത്തിൻ്റെ അപ്പുറത്തേക്ക് കോൺഗ്രസും അതുപോലെ തന്നെ അവരുടെ ദേശീയ നേതാക്കളും ഒന്നും കളം ഉഴുതി ഉഴുതു മറിച്ചുകൊണ്ട് ഒന്നും പോയിട്ടില്ല. തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വോട്ട് ചോരിയിൽ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ എല്ലാ കുടുംബങ്ങളിലും ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടാണ് മുന്നോട്ട് അവർ പോയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യാമ്പയിനുകളെ സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം വരെയും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകൾ സജീവമാക്കി നിർത്തേണ്ട ഒരാവശ്യമുണ്ട്. എന്നാൽ ബീഹാറിൽ സംഭവിച്ച ഒന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വോട്ട് അധികാർ യാത്ര നടക്കുന്നു. വോട്ട് അധികാർ യാത്ര ഇളക്കി മറിച്ചുകൊണ്ട് നടന്നു എന്ന് വിശ്വസിച്ചിട്ട് പിന്നീട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും അതിനെക്കുറിച്ചുള്ള ഒരു യാത്രകളുമില്ല. പ്രത്യേകിച്ചുള്ള ഒരു ക്യാമ്പയിനുകളിലേക്ക് വോട്ട് അധികാര യാത്രയെ നയിച്ചിരുന്നവർ പ്രധാനപ്പെട്ട ഒരാളിനെ കാണുന്നില്ല. ഇത് ഇത് തന്നെയാണ് വാസ്തവത്തിൽ ബീഹാറിൽ ഇപ്പോഴും, ബീഹാർ ഒരു പക്ഷേ യു പിയിലാണെങ്കിലും ശരി, ഇതൊക്കെ തന്നെയാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന ഏറ്റവും വലിയ ബലഹീനതയും ഇതാണ്. ഒരു ആശയം മുന്നോട്ട് വെച്ച് ക്യാമ്പയിനുകൾ ശക്തമാക്കും, എന്നിട്ട് മിണ്ടാതിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു പക്ഷേ ഇനി ബി ഫയൽസ് എന്നൊക്കെ ആയിട്ട് ഇനി ഒരു പക്ഷേ വന്നേക്കാം. ഇപ്പോൾ ഹരിയാനയിൽ സംഭവിച്ചതിന് ശേഷം എത്രയോ നാളുകൾക്ക് ശേഷമാണ് എച്ച് ഫയൽസ് എന്നും പറഞ്ഞു വരും. അപ്പം ഞാൻ പറയുന്ന സംഗതി വരുന്നത്, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉപയോഗിക്കേണ്ട സംഘടനാ സംവിധാനത്തിൻ്റെ ജാഗ്രതയോ അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കേണ്ട കൃത്യമായ ഇടപെടലുകളോ കാണിക്കാതെ പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ പുതിയ തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ പുതിയ ഒഴിവ് കഴിവുകളോ കണ്ടെത്താനുള്ള ഒരു വ്യഗ്രതയിലേക്കാണ് വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ഒരു പരാജയങ്ങളുടെ ഒരു പ്രധാന ഘടകം എന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ തേജസ്വി യാദവിനോടൊപ്പം ഓടി നടന്ന് പ്രവർത്തിക്കാൻ അപ്പുറം ഇൽ ഒരാളില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ആ മുന്നണിക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പരാജയം. ഉദാഹരണത്തിന് ജെ ഡി യു ആവട്ടെ, ബി ജെ പി ആവട്ടെ, ഈ രണ്ട് പേരും പരസ്പരം ഒരുപോലെ തന്നെ ശക്തമായിട്ട് തന്നെ ക്യാമ്പയിനിലുണ്ട്. രണ്ടുപേരുടെ വോട്ടുകളും ട്രാൻസ്ഫറബിളായി വർക്ക് ചെയ്തു. അതും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സി എസ് ഡി എസിൻ്റെ ഒരു സർവേ ഉണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെയുള്ള സർവേയാണ്. അവിടെ എത്രത്തോളം ജെ ഡി യു വോട്ടർമാർ ബി ജെ പിയിലേക്ക് അവരുടെ ഇത് കൊടുത്തിട്ടുണ്ട്, അതായത് ബി ജെ പി നിൽക്കുന്ന മണ്ഡലങ്ങളിൽ എത്രത്തോളം ജെ ഡി യുവിൻ്റെ വോട്ട് കൃത്യമായി ബി ജെ പി വീണിട്ടുണ്ടെന്ന് ഏതാണ്ട് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൻ്റെ കണക്കിലാണ് അത് പോയിട്ടുള്ളത്. എന്നാൽ മഹാഗഡ്ബന്ധനിലേക്ക് വരുമ്പം അതാണ്ട് എൺപത്തഞ്ച് എൺപത്തിരണ്ട് ശതമാനത്തിൻ്റെ കണക്കിലേ വരുന്നുള്ളൂ പരസ്പരമുള്ള ഈ ഇൻ്റർചേഞ്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിക്കകത്തും ഈ പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് വോട്ട് ട്രാൻസ്ഫർ എന്നൊരു സംഗതി നടക്കുന്നില്ല എന്നാണ് ഞാൻ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്.
സർ ശ്രീഹ.